നേരം രായിട്ടും കേറി വരാനായില്ലേ ഏ ഇത്ര നേരൊക്കെ എന്ത് ജോലിയാണ് ഏ ഇതിന് പോണ്ട നല്ല കാര്യം ഏ പറഞ്ഞാണ്ട് മനസ്സിലാവൂലച്ചാല് കാണാനും ഇല്ല മായയും വെച്ചുണ്ട് എന്താണ് സംശയം അങ്ങോട്ട് എന്താണ് ഇവിടുത്തെ കാക്കാനേ പറ്റൂലേ പറ്റുള്ളൂ കോടാ ചെറിയ മക്കളെ പോലെ എന്താ പിറ്റങ്ങളെയൊക്കെ വേണ്ട Right? ു വൈക്കക്കൂടെ പോവാണെങ്കിൽ അങ്ങോട്ട് പോയാ പോരെ അപ്പൊ ഇവിടെ എത്തിയാണോ ഒരു പാളിയോട്ടം അപ്പൊ എങ്ങോ കുടി നോട്ടം ചേക്കനെ ഇതൊക്കെ വലുതായി ഉണ്ടെങ്കി എന്താ ഇവിടത്തെ സ്ഥിതി ഏ കരിക്കൂടിയ മോന്തി അവനാന്റെ കുടിയിൽക്കിണ്ട് എത്താൻ പറ്റുമോ വരുന്നുണ്ട് വരുന്നുണ്ട് അതൊന്നുംടാ ആ നനക്കല്ലേ എന്നും അറിയാണ്ടോ ആ വീടിന്റെ ഉമ്മർത്ത് നിക്കുന്നുള്ളത് പൊരിഞ്ഞ സംശയടോ അയാൾക്ക് ആ അതെ അപ്പൊ എടനാണ് ഏഹ് ആണെങ്കിൽ പോയാണെങ്കിൽ ഇക്ക എന്താ ശരി ഇക്കാണുള്ളതിന്റെ നഷ്ടം നാട്ടുകാർ പറയൂലേ നാട്ടുകാർ പറയുന്ന പോട്ടെ എനിക്കവിടെ പിന്നെ ഒരാളുണ്ടാവു എന്ത് കണ്ടിട്ടാണ് ഏഹ് എന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് മാള ജോലിക്ക് പോരുത് ജോലിക്ക് പോരുത് അതിന്റെ കാര്യം എന്താണ് ഞാൻ പിന്നെ പഠിച്ചത് അവിടെ കാക്ക കാരണമാരായിട്ട് ഞങ്ങളുടെ കുടുംബത്തിനൊന്നും ഒരു പെണ്ണുങ്ങള് പുറത്തിറങ്ങി പൊക്കലിക്കാണ്ടി പോ അതെന്നെ എനിക്കിത് അറിയാ ഈജി പോവാനുള്ള മുതൽ തന്നെ

ഞാൻ ഞാൻ ജോലി ഇങ്ങനെ എന്തിപ്പോളേക്ക് കണ്ണിലെണ്ണി വെച്ച് കാത്തിരിക്കാന് മനുഷ്യന്മാർക്ക് ഒന്ന് ഫോൺ ചെയ്യാൻ വർത്തില്ല ഒന്ന് കെടുന്നിറങ്ങാന്ന് വർത്തില്ല എന്തിനു ഒന്ന് ഡ്രസ്സ് മാറ്റാൻ റൂമിന്റെ ഉള്ളിൽ കുറ്റിലാന്ന് വർത്തില്ല അപ്പോഴത്തേക്കെ നോനെ കൊണ്ടും കാത്തു വെച്ചിട്ട് നടക്കും അല്ലല്ല നാനൂറ് കണ്ണുണ്ടായാലും സൂക്ഷിക്കാൻ പറ്റൂല അപകടമാണ് വിളിച്ചിരുന്നെ ഈ ആണുങ്ങളെ കണ്ണി കണ്ട ചക്കന്മാരെ കാര്യം ചട്ടന്മാരായിട്ട് കുറുകല ഒരു ഫ്രണ്ടിനെ വിളിക്കുമ്പോ ആ ഫ്രണ്ട് ആണുങ്ങളാണ് ഫ്രണ്ട് കരിക്കില്ലല്ലോ എന്തു സ്വഭാവം ഏഹ് ബിജിപ്പരുതിട്ടുള്ളത് ഏഹ് ഞാൻ ഒന്നും രണ്ടും ഉറപ്പിയല്ല പിന്നെ ജോലിയും കളഞ്ഞു ഞാൻ ഇവിടെ വന്നിട്ട് എന്നിട്ടും എന്റെ കണ്ണുടിച്ചിട്ട് ജോലി ചാടിപ്പോയി ഏഹ് അന്റെ ആങ്ങളമാരില്ലെങ്കിൽ പിന്നെ എന്നെ പിടിച്ചുകൊണ്ടിരാന് പറ്റുവോ ആ ചക്കന്മാരാണ് എന്തോ ഭാഗ്യത്തിന് കണ്ടിട്ട് പിടിച്ചുകൊണ്ടത് ഏർ അന്നങ്ങനെ തുറന്നു കൊണ്ടാന്ന് പോലും പറഞ്ഞിട്ടുണ്ട് എന്നോട് എന്താ മനസ്സിലാക്കാത്തത് ഞാൻ ഇന്റെ രക്ഷത്തിനെ കഴിയുള്ളൂ ഓലല്ല ഞാന് എന്റെ ചെറുപ്രായത്തിലേ എന്റെ പതിമൂന്നാമത്തെ വയസ്സിലെ ഒരു തണ്ടായിട്ടുള്ള അങ്ങളെ കെട്ടിയത് എനിക്കന്ന് പറയാനും എന്നെ അറിയാത്തോണ്ടാ എന്റെ വീട്ടുകാരെ ചാതിച്ചതാ ഓല നേട്ടങ്ങൾക്ക് വേണ്ടി ആ പിന്നെ എന്റെ ജീവനും കുടുംബം നഷ്ടപ്പെട്ടു എന്ത് സമാധാനം ഉള്ളത് സമയത്ത് പുറത്ത് പോവാൻ പറ്റുമോ ഒരു സിനിമക്ക് പോകാൻ പറ്റുമോ ഒരു കല്യാണത്തിന് പോകാൻ പറ്റോ വേറെ എന്തെങ്കിലും നടക്കുമോ സിനിമക്കൊക്കെ ഇങ്ങനെ എന്നിട്ട് തിയേറ്ററിലും അവിടെ കണ്ണു കണ്ട ആണുങ്ങളുടെ ഇടയിൽ ഇങ്ങനെ കുത്തിയിരുന്ന സിനിമ ആണോ ഏഹ് ചിന്തകൾ ഈ ജാതി പെൺ ചിന്ത ഉള്ള പെണ്ണുങ്ങൾ ഉണ്ടങ്ങത്താനും അങ്ങനെയാണെങ്കിൽ മമ്മൂട്ടർമാര് സുൽഫത്ത് സിനിമ തന്നെ കാണാറില്ല അവളെ കിട്ടിയവര് അഭിനയിക്കാൻ പോണു അങ്ങക്ക് അറിയില്ലല്ലോ അല്ലേ ഇത് ഈ റിയില്ലോട്ടിക്കാട്ടിട്ട് നിക്കണത് ഞാൻ നിങ്ങൾ നിങ്ങൾ എന്ത് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാ നല്ല പ്രായാണ് ഇപ്പൊ വയസ്സ് മുപ്പതാണ് ഏഹ് ഇങ്ങക്ക് അറുപതും ഇങ്ങടെ പ്രായ നിങ്ങൾ ആരെങ്കിലും പറഞ്ഞോ ഈ പത്ത് മുപ്പത്തി പതിമൂന്ന് വയസ്സുള്ള ഇന്നെ പിടിച്ചിട്ട് കെട്ടിക്കാന് ഞാൻ മണ്ടില്ലല്ലോ ഞാൻ ഞാനങ്ങളെ കണ്ടിട്ട് കൂടിയില്ല ഞാൻ അന്ന് കൊണ്ടുണ്ടെങ്കിൽ ഞാൻ ഈ കല്യാണത്തിന് എന്നാ ഒരു കാര്യം കേട്ടോളി നിങ്ങളെ കൂടെ യാതൊരു താല്പര്യവും ഇല്ല ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ആളെ കൂടെ ഞാൻ ഇറങ്ങി പോകും പിന്നെ അഡ്ജസ്റ്റിന് നിക്കുന്നതിന്റെ ഒരു പരിമിതി ഉണ്ട് ഇന്റെ പിന്നാലെ നടന്ന ഇതേപോലെ സംശയം കൊണ്ട് വന്നാല് ഞാൻ എന്റെ പുറത്തേക്ക് ഒരു പോക്കട്ട് പോകും പിന്നെ ഞങ്ങൾക്ക് ആരുണ്ടാവില്ല

ഞാൻ പിന്നെ അങ്ങനെ അടങ്ങി ഒതുങ്ങി നിക്കണെ എന്താന്ന് വെച്ചാല് തൊണ്ടിന്റെ കല്യാണം കഴിച്ചില്ല ഒറ്റ കാരണം കൊണ്ടാ എനിക്ക് എന്റെ ഇഷ്ടത്തിന് ജീവിക്കണം എനിക്കധികം പ്രായൊന്നും ആയിട്ടില്ല ഇന്നത്തെ കാലത്തെ പെണ്ണുങ്ങള് പല ടൈപ്പ് ജീവിതങ്ങളാണ് ജീവിക്കണത് എനിക്ക് ആ സൗഭാഗ്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല ഞാൻ എന്റെ ഇഷ്ടത്തിന് ജീവിക്കും എങ്ങാനും എന്റെ പിന്നോട് വന്നോ ഇവിടെ ഉറച്ചു വെക്കും ഞാൻ ആയിക്കോട്ടെ എന്ത് കൂട്ടിയാ പറ്റെന്തെ അവസാനം പയസാൻ കാലത്ത് ഒരു കുട്ടികളെ എന്തേലും ഉണ്ടായ ഒരു നായി വെള്ളത്തിന് മുട്ടില്ലാന്ന് വിചാരിച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത് അതിന് നല്ല കായും ചെലവാക്കിയിട്ട് കുട്ടികള് ഏർ കുട്ടികള് അതിന്റെ മോനി ജമ്മ നട ഇരുപത്തിനാല് മണിക്കൂറും തോയിലും പിന്നെന്താണ് ഈ ഫോണും പിന്നെ എങ്ങനെ പിന്നെ രാത്രി അതിന്റെ ഉള്ളിലല്ലോ കല്യാണം കഴിച്ചാ പോരാ അതിനെ കുറിച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് അടുക്കും ഈ ഞാനൊരു കാര്യം പറഞ്ഞ തരാ ലീഗില് ഞാനാ നിങ്ങളുടെ ഭാര്യ നിങ്ങൾക്ക് ഇപ്പല്ലോ അമ്മല്ലോ ആരും ഇല്ല ഒരാളെ പോലും ചോദിക്കില്ല ഒരു പൊട്ടിച്ചു അതിന്റെ പരിഗണന പോലും ഇല്ല ഏഹ് കൂന്ന് വളഞ്ഞ ഇവിടെ മൊറ്റാക്കന്തിനും വന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ ഞമ്മടെ പുതപ്പിച്ചു കെടിച്ച ഈ സോത്തു മുതല കഞ്ച കൈല്ലോ എന്താണെന്നായി പെണ്ണുങ്ങളും ഇങ്ങനെ ആയി കഴിഞ്ഞാലും ഏർ എന്നെ പെടക്കോയി പൂവിണ കാലം വന്ന ഉറപ്പാ തീയാമത്തന്നാള് അതിനെ പ്രതീക്ഷിക്കന്നെ അല്ലാണ്ടെന്താ കാട്ട ഏ എന്താ പറഞ്ഞേ ഒരു കുടുംബായിപ്പോട്ടെ നല്ല പോലെ രസപ്പെട്ടോട്ടെ എന്ന് കരുതിട്ട് കൊടുന്നാണ് ഇപ്പോ മാരനായി തീർന്നില്ല ഇപ്പൊ എങ്ങനൊന്ന് തളക്കുക